ജീവിതം മുഴുവൻ ബ്രഹ്മചര്യം എന്ന് വെച്ചാൽ ഇടയ്ക്ക് വെച്ച് നിർത്തൂലെന്നോ, ഇടയ്ക്ക് വെച്ച് വിവാഹം കഴിക്കില്ല, ജീവിതകാലം മുഴുവൻ ബ്രഹ്മചര്യം. അങ്ങനെ നോക്കിയാൽ അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരി അല്ല. 18-ാം തീയതി വാക്കുപ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു. അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക് സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല. കാര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് ജഡ്ജി ദീപക് മിശ്രയെ കൊണ്ട് അയ്യപ്പൻ തന്റെ ഹിതപ്രകാരം വിധി എഴുതിയപ്പോൾ ഇനി സ്ത്രീകൾക്ക് വരാം എന്ന് വിധിയിൽ എഴുതി ചേർത്തു. അങ്ങനെയാണ് വിധി വന്നിട്ടുള്ളത്.
എല്ലാ തെളിവുകളും കോടതിയുടെ മുൻപാകെ ഞങ്ങൾ കൊണ്ടുവന്നതാണ്, കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതാണ്. പക്ഷേ വിധി മറിച്ചാണ് ഉണ്ടായത്. ഈ വിധി വളരെ വിചിത്രമായിട്ടുള്ള ഒരു വിധിയാണ്. ഇത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു വിധിയല്ല.
നമസ്കാരം. ഇന്നലെ സ്വരാജിന് കിട്ടിയത് അപ്രതീക്ഷിത തിരിച്ചടിയായിരുന്നു. ഒരിക്കലും അദ്ദേഹം കരുതി കാണില്ല കോടതിയിൽ നിന്നും തനിക്ക് ഇങ്ങനെയൊരു വിധിയായിരിക്കും ലഭിക്കുക എന്ന്. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റുകാർക്ക് പൊതുവെ ഒരേ കാര്യത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാകാറുണ്ടല്ലേ? അതിനൊരു ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിക്കാം. സ്വരാജിന്റെ തന്നെ പണ്ടത്തെ ഒരു വീഡിയോ കാണാം, ആ ദൃശ്യങ്ങളിലേക്ക്.
ജീവിതം മുഴുവൻ ബ്രഹ്മചര്യം എന്ന് വെച്ചാൽ ഇടയ്ക്ക് വെച്ച് നിർത്തൂലെന്നോ, ഇടയ്ക്ക് വെച്ച് വിവാഹം കഴിക്കില്ല, ജീവിതകാലം മുഴുവൻ ബ്രഹ്മചര്യം. അങ്ങനെ നോക്കിയാൽ അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരി അല്ല. 18-ാം തീയതി വാക്കുപ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു. അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക് സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല. കാര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് ജഡ്ജി ദീപക് മിശ്രയെ കൊണ്ട് അയ്യപ്പൻ തന്റെ ഹിതപ്രകാരം വിധി എഴുതിയപ്പോൾ ഇനി സ്ത്രീകൾക്ക് വരാം എന്ന് വിധിയിൽ എഴുതി ചേർത്തു. അങ്ങനെയാണ് വിധി വന്നിട്ടുള്ളത്.
ജഡ്ജി ദീപക് മിശ്രയെ കൊണ്ട് അയ്യപ്പൻ വിധി എഴുതിയത് കൊണ്ട് സ്ത്രീകൾക്ക് ശബരിമലയിൽ വരാം എന്നാണ് സ്വരാജ് വലിയ കാര്യത്തിൽ ജനങ്ങളോട് പ്രസംഗിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കോടതിയെയും ജഡ്ജിയെയും ബഹുമാനിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി ആ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. ശരി, ഇനി അദ്ദേഹത്തിന് തന്നെ മറ്റൊരു ദൃശ്യം കൂടി കണ്ടു നോക്കാം.
എല്ലാ തെളിവുകളും കോടതിയുടെ മുൻപാകെ ഞങ്ങൾ കൊണ്ടുവന്നതാണ്, കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതാണ്. പക്ഷേ വിധി മറിച്ചാണ് ഉണ്ടായത്. ഈ വിധി വളരെ വിചിത്രമായിട്ടുള്ള ഒരു വിധിയാണ്. ഇത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു വിധിയല്ല.
ആ കണ്ടോ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു സ്വരാജേ? ഈ വിധിയും അയ്യപ്പൻ എഴുതിച്ചതാണെന്ന് കണ്ടാൽ പോരെ, പ്രശ്നം തീർന്നില്ലേ? അതെന്താണ് ഒരു വിധി വരുമ്പോൾ മാത്രം അത് അയ്യപ്പൻ എഴുതിക്കുന്നതും നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത വിധി വരുമ്പോൾ അത് പ്രശ്നമാകുന്നതും? അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ പ്രതിഭകളല്ലല്ലോ, അവരൊക്കെ പ്രതിഭാസമല്ലേ? Web desk Tatwamayi News.